നമസ്കാരം, ഏവർക്കും ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. aswathy നക്ഷത്രക്കാർക്ക് 2025 ഏപ്രിൽ മാസം എങ്ങനെയെന്ന് നോക്കാം. 2025 ഏപ്രിലിൽ aswathy നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തികം, ഔദ്യോഗികം, കുടുംബജീവിതം എന്നീ മേഖലകളിൽ സമ്മിശ്രമായ ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. ഗ്രഹസ്ഥിതി, ക്രിയാശക്തി, നക്ഷത്ര സ്വാധീനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഇവയൊക്കെ ഓരോരുത്തർക്കും മാറി മാറി വരും. ഔദ്യോഗിക വിദ്യാഭ്യാസ മേഖല നോക്കുമ്പോൾ ഏപ്രിൽ മാസത്തിൽ ഔദ്യോഗിക മേഖലയിൽ സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ പുതിയ അവസരങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കാണിക്കുന്നു. നിർത്തിവെച്ച പല പദ്ധതികളും പുനരാരംഭിക്കാൻ ഈ സമയം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധയും സാമർഥ്യവും കാണിക്കാനുള്ള സമയമാണ്. ഗവേഷണത്തിലോ പ്രായോഗിക പ്രവർത്തനങ്ങൾക്കോ അനുകൂല ഫലം ലഭിക്കും. ധനവരവിൽ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കാനുള്ള സാധ്യതയാണ്. എന്നാൽ പ്രതീക്ഷിതമായ ലാഭങ്ങൾ ലഭിക്കാൻ ക്രമാനുഗതമായ പദ്ധതികളും ആവശ്യമാണ്. ആരോഗ്യം, മരുന്ന്, കടം വീട്ടൽ തുടങ്ങിയ കാര്യങ്ങളിൽ പണച്ചെലവ് കൂടുതലാകും. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ബന്ധുക്കളുമായുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അസ്വസ്ഥതകൾ ഉണ്ടാകാം. സംവാദങ്ങളിൽ ക്ഷമയും സമചിത്തതയും പാലിക്കുക. ദമ്പതികൾക്കിടയിൽ സാമ്പത്തികമോ സാമൂഹികമോ ആയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഒത്തുതീർപ്പുകൾക്കായി പ്രവർത്തിക്കുന്നത് ഗുണം ചെയ്യും. ആരോഗ്യവും യാത്രാ സംബന്ധമായ കാര്യങ്ങളും. ശരീരത്തിൽ ക്ഷീണം അല്ലെങ്കിൽ രോഗാവസ്ഥകൾ ഉണ്ടാകും, പ്രത്യേകിച്ച് ഗർഭിണികൾക്ക്. ദൂരയാത്രകൾ ഒഴിവാക്കാൻ ശുപാർശ ചെയ്യുന്നു. ജ്യോതിഷപരമായ സൂചനകൾ നോക്കുമ്പോൾ ഏപ്രിൽ 13 വരെ സൂര്യൻ മീനൻ രാശിയിലും തുടർന്ന് Medam Rasi യിലും സഞ്ചരിക്കും. ശനി, രാഹു എന്നിവയുടെ 12-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് യാത്രാ സംബന്ധമായ തടസ്സങ്ങൾ ഉണ്ടാകാം. ശുഭമുഹൂർത്തമായി കാണുന്നത് വിഷുക്കണി ദിവസം, അതായത് ഏപ്രിൽ 14-ാം തീയതി ആഘോഷങ്ങൾക്കും പുതിയ തുടക്കങ്ങൾക്കും അനുകൂലമായി കാണുന്നുണ്ട്. 2025 ഏപ്രിൽ മാസത്തിൽ aswathy നക്ഷത്രക്കാർക്ക് സാധ്യതകളും പ്രതിസന്ധികളും സമ്മിശ്രമാണ്. ഔദ്യോഗിക മേഖലകളിൽ വിജയം പ്രതീക്ഷിക്കാം. എന്നാൽ സാമ്പത്തിക സൂക്ഷ്മത, കുടുംബ ബന്ധങ്ങളിൽ ക്ഷമ എന്നിവ പാലിക്കേണ്ടി വരും. ജ്യോതിഷപ്രകാരം ഈശ്വര പ്രാർത്ഥനയും ക്രമാശീലമായ പ്രവർത്തനങ്ങളും ദോഷഫലങ്ങൾ ലഘൂകരിക്കാൻ സഹായിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വാഹനയാത്രയിൽ അശ്രദ്ധ തടയുക. പുതിയ നിക്ഷേപങ്ങൾക്ക് മുൻപ് വിദഗ്ധരുടെ ഉപദേശം തേടുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.